Uppum Mulakum എന്ന ടെലിവിഷൻ പരമ്പരയിലൂടെ മലയാളി പ്രേക്ഷകർ ഏറ്റെടുത്തൊരു താരം തന്നെയാണ് കേശു എന്നെല്ലാവരും സ്നേഹത്തോടെ വിളിക്കുന്ന alsabith. പലപ്പോഴും അൽസാബിദിന്റെ കുടുംബവും അൽസാബിദിന്റെ വീടുമൊക്കെ ചർച്ച ചെയ്യപ്പെട്ടിട്ടുണ്ട്. എന്നാൽ സ്വന്തം കഴിവുകൊണ്ട് ഒരു പ്രായത്തിനിടയിൽ, അതായത് 10-15 വയസ്സിനുള്ളിൽ തന്നെ സ്വന്തമായൊരു വീടുണ്ടാക്കാൻ പോലും കേശുവിന് സാധിച്ചു എന്ന് പറയുമ്പോൾ ആ വീടിന്റെ പ്രത്യേകതകൾ എന്തൊക്കെയാണെന്ന് പ്രേക്ഷകർ അന്വേഷിക്കുകയാണ്. ആദ്യം ആ വീട് പണിതപ്പോൾ ശരിക്കും പറഞ്ഞാൽ അവരുടെ കയ്യിൽ കുറച്ച് കാശ് മാത്രമാണ് ഉണ്ടായിരുന്നത്. ആ കാശ് കയ്യിൽ നിൽക്കുന്നത് പോലെയായിരുന്നു അവർ പണിത് തുടങ്ങിയത്. ആ പണിത് തുടങ്ങിയ വാർത്തകളെല്ലാം തന്നെ സോഷ്യൽ മീഡിയയിൽ നിൽക്കുകയാണ് എന്ന് തന്നെ പറയാം. ഇപ്പോൾ ആ വീടിന്റെ ദൃശ്യങ്ങൾ പുറത്തു വരുമ്പോൾ പ്രേക്ഷകർക്ക് എല്ലാവർക്കും അത് ഇഷ്ടപ്പെടുകയാണ് എന്നുകൂടി പറയുന്നു. ആ വീടിനൊരു പ്രത്യേകതയുണ്ട്. ഒരുപാട് സ്വപ്നങ്ങളും ഒരുപാട് ആഗ്രഹങ്ങളും നിറച്ചൊരു വീടാണ്. 2 നില വീടാണ്. താഴെ ഒരു മുറിയും മുകളിൽ 3 മുറിയുമായിട്ടാണ് ആ വീട് ക്രമീകരിച്ചിരിക്കുന്നത്. എല്ലാവരും ആ വീട് കണ്ട് ഇപ്പോൾ വിസ്മയപ്പെട്ടിരിക്കുകയാണ്. കേശു ഉണ്ടാക്കിയ വീടാണോ ഇത്? സമ്മതിക്കണം, ഈ പ്രായത്തിൽ ആർക്കും അത് സാധിക്കില്ല. എന്തിന് 10, 25, 30 വയസ്സായാൽ പോലും ഇതെല്ലാവർക്കും സാധിക്കുമോ എന്ന് ഞങ്ങൾക്കറിയില്ല. കേശുവിനത് സാധിച്ചല്ലോ, ഞങ്ങൾക്കതിൽ നല്ല സന്തോഷം മാത്രമേ ഉള്ളൂ. കേശുവിനത് സാധിക്കുമെന്ന് ഞങ്ങൾക്കറിയാമായിരുന്നു. എന്നാൽ അത് സാധിച്ചെടുത്ത കേശുവിന്റെ മനസ്സ് തന്നെയാണ് ഞങ്ങൾ അംഗീകരിക്കുന്നത്. കേശുവിനെ സമ്മതിച്ചു. ഈ ഒരു പ്രായത്തിൽ തന്നെ ഇതെല്ലാം നേടിയെടുത്തു. താഴെ ഒരു മുറി ആദ്യമേ പണിതതാണ്, പിന്നെ ഒരു ഹോൾ ഉണ്ടായിരുന്നു, പിന്നെ ഒരു അടുക്കള. അത് മാത്രമായിരുന്നു ഈ വീട്. 3.5 സെന്റിൽ അവരെ കൊണ്ട് പണിയാൻ പറ്റുന്ന വീട് അതായിരുന്നു. പിന്നീട് അവിടെ ഉണ്ടായിരുന്ന അടുക്കള മുഴുവൻ ഇടിച്ച് അതൊരു ഡൈനിങ് ഹാളാക്കി. അതിനുശേഷം പുറകിലോട്ട് കുറച്ച് എക്സ്റ്റെൻഡ് ചെയ്ത് ഷീറ്റിട്ട് അതൊരു അടുക്കളയാക്കി. മനോഹരമായി ഇപ്പോൾ കേശുവിന്റെ അമ്മ ഒരു ഐഡിയൽ തീർത്ത വീടാണ് എന്ന് തന്നെ പറയാം. ഹോള് കുറച്ചുകൂടി വലുതാക്കി ഹോളിൽ തന്നെ കമ്പ്യൂട്ടറും സെറ്റ് ചെയ്തു. പിന്നീട് അമ്മയുടെ മുറിയാണ്. അമ്മയുടെ മുറിയിൽ തന്നെ ചില കാര്യങ്ങൾ അറേഞ്ച് ചെയ്തു. അങ്ങനെ അമ്മയും കേശുവും അവിടെ താമസിക്കാൻ തുടങ്ങി. അതോടൊപ്പം തന്നെ ഒരു ആളുകൂടിയുണ്ട്, കേശുവിന്റെ പ്രിയപ്പെട്ട ഉമ്മുമ്മ. കേശു നല്ല പേരുകൾ വിളിക്കുന്ന ഉമ്മുമ്മ, കേശുവിന്റെ പ്രിയപ്പെട്ട കൂട്ടുകാരി. മുകളിലത്തെ മുറിയിലേക്ക് ചെല്ലുമ്പോൾ കേശുവിന്റെ അമ്മ ഇപ്പോഴും എടുത്തു വെച്ചിരിക്കുന്ന കേശുവിന്റെ തൊട്ടിലുൾപ്പെടെ എല്ലാം കാണാം. ഇതാണ് കേശുവിന്റെ തൊട്ടിലെന്നും ആരും ഇതുവരെ കണ്ടിട്ടില്ല എന്ന് പറഞ്ഞൊക്കെ വീഡിയോയിൽ കാണിക്കുന്നുണ്ട് അമ്മ. അത്രമാത്രം സ്നേഹമാണ് അമ്മയുടെ മുഖത്തുണ്ടായിരുന്നത്. കേശുവിന്റെ ഒരു സാധനം കാണിച്ചു തരാമേ എന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു ഉമ്മ അങ്ങോട്ടേക്ക് പോയത്. പോയപ്പോൾ തന്നെ എല്ലാവർക്കും എന്തായിരുന്നു എന്തെന്ന് അറിയാൻ വളരെയധികം ആകാംക്ഷയുണ്ടായിരുന്നു. അതിന് പിന്നാലെയാണ് കേശുവിന്റെ വീടിനെ കുറിച്ചുള്ള വാർത്തകളും സോഷ്യൽ മീഡിയയിൽ പറയുന്നത്. ആരാധകർക്ക് അത് വലിയധികം ഇഷ്ടപ്പെടുകയും ചെയ്തു. ആരാധകരുടെ പ്രത്യേകത തന്നെയാണ് കേശുവിനോടുള്ള ഇഷ്ടമെന്ന് പറയാം. കേശു ആ വീട് നിർമ്മിച്ചു എന്ന് പറഞ്ഞപ്പോൾ വളരെയധികം സന്തോഷമാണ്. കേശുവിന്റെ അമ്മുമ്മേരെ മുറി മുകളിലാണ്. അതും വളരെ ഭംഗിയായി തന്നെയാണ് അലങ്കരിച്ചിരിക്കുന്നത്. പ്രത്യേകമായ രീതിയിൽ തന്നെയാണ് വീട് പണിതിരിക്കുന്നത്. മുകളിലത്തെ നില മുഴുവനെ അങ്ങ് വാർക്കാനൊന്നും സാധിച്ചിട്ടില്ല. അവരെ കൊണ്ട് പറ്റുന്നത് പോലെയൊക്കെ അവർ പണിത് വെച്ചിട്ടുണ്ട്. അതാണ് കേശുവിന്റെ വീടിന്റെ ഭംഗി. ശരിക്കും പറഞ്ഞാൽ വലിയ വീട് എന്ന് തന്നെ പ്രേക്ഷകർ മനോഹരമായ വീടിനെ പറയുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.